8 വർഷങ്ങൾക്ക് മുൻപ് നടന്ന കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ വിധി വന്നിരിക്കുകയാണ്. ഏഴാം പ്രതിയായിരുന്ന ദിലീപ് കുറ്റവിമുക്തനാണ് എന്ന് കോടതി പ്രഖ്യാപിക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ ദിലീപ് നടി ആക്രമിക്കാൻ കൊട്ടേഷൻ കൊടുത്തത് തന്നെ കാവ്യ മാധവനുമായുള്ള ദിലീപിന്റെ രഹസ്യബന്ധം നടി മഞ്ജു വാര്യരോട് പറഞ്ഞു എന്നതിന്റെ പേരിലാണ് ഇതേക്കുറിച്ച് ആദ്യം വ്യക്തമായി കോടതിയിൽ മൊഴി കൊടുത്തതും. മഞ്ജു തന്നെയാണ് നടി ആക്രമിച്ചതിന് പിന്നിൽ വലിയൊരു ഗൂഢാലോചന തന്നെയുണ്ട് എന്ന് പൊതുസമൂഹത്തിന് മുന്നിൽ തന്നെ വ്യക്തമായി ചൂണ്ടിക്കാണിച്ചത്. വലിയൊരു ഗൂഢാലോചന സംഘം ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് മാത്രമേ അന്ന് മഞ്ജു വാര്യർ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാൽ പിന്നീടാണ് ദിലീപ് കുറ്റക്കാരനാണ് എന്ന് വരെയുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടത്. മഞ്ജു വാര്യർ ഒരിക്കൽ പോലും ദിലീപിന്റെ പേര് പറഞ്ഞിട്ടില്ലായിരുന്നു. എങ്കിലും ദിലീപ് ഏഴാം പ്രതിയാണ് എന്നായിരുന്നു പിന്നീട് വന്ന റിപ്പോർട്ടുകളെല്ലാം. വിവാഹബന്ധം വേർപെടുത്തിയ സമയത്ത് പോലും മഞ്ജു വാര്യർ ദിലീപിനെതിരെ ഒരു വാക്ക് പോലും ഉന്നയിച്ചിട്ടില്ല. അത്രമാത്രം തന്റെ മുൻ ഭർത്താവിന് ബഹുമാനം കൊടുക്കുന്ന ഒരു സ്ത്രീ തന്നെയാണ് മഞ്ജു വാര്യർ. ദിലീപ് തിരിച്ചും അങ്ങനെ തന്നെയാണ്. ഇത്രയൊക്കെ പ്രശ്നങ്ങൾ അരങ്ങേറിയിട്ടും ദിലീപ് മഞ്ജുവിനെ കുറിച്ച് ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. എങ്കിലും മഞ്ജുവിന്റെ ഒരൊറ്റ വാക്കിൻ പുറത്താണ് ഈ കേസ് ഇതുവരെ എത്തിയത് എന്നാണ് ആദ്യമായിട്ട് ദിലീപ് ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുള്ളത്. നിരവധി പേരാണ് ദിലീപിന് ആശംസകൾ അറിയിച്ചും എത്തിയത്. അതേസമയം കുറ്റം ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കുറ്റവാന് ദൈവത്തിന്റെ കോടതിയിൽ എന്തായാലും ശിക്ഷയുണ്ടാകുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. നടി ആക്രമിച്ച കേസിന്റെ വിധി വന്നിരിക്കുകയാണ്. ദിലീപ് കുറ്റവിമുക്തൻ. ദിലീപ് കുറ്റം ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നല്ലത് തന്നെ. കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ദൈവത്തിന്റെ കോടതിയിൽ വെച്ച് തീർച്ചയായിട്ടും ശിക്ഷ ലഭിക്കും എന്നാണ് പൊതുവെ പലരും പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.